Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലൊരു പലഹാരമാണിത്. നമ്മൾ ചായക്കടകളിൽ നിന്നുണ്ടാക്കുന്ന ചെറുപയർ സുഖിയനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അരക്കപ്പ് ചെറുപയർ വേവിച്ചെടുത്തതാണ്. അത് വെള്ളമൊന്നും ഇല്ലാതെ വറ്റിച്ച് വേവിച്ചെടുക്കണം. അല്പം ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണിത്. പിന്നെ ഇത് വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് വെച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേവിച്ചെടുക്കണം. ഇനി കുഴിവുള്ള ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അരക്കപ്പ് അളവിൽ ഉരുക്കിയ ശർക്കര ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു നൂറ് ഗ്രാം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം തൂക്കത്തിൽ ശർക്കര എടുത്ത് അഴിപ്പിച്ചെടുത്താൽ മതിയാകും. ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും ഇതുപോലെ പതഞ്ഞു വരും. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഈ ശർക്കരയുമായി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ശർക്കര നല്ലതുപോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയും ചെറുപയറും നല്ലതുപോലെ മിക്സ് ആകുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതിൽ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി ഡ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ശർക്കരയും തേങ്ങയും ചെറുപയറൊക്കെ നല്ലതുപോലെ വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടും നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യൊക്കെ ചേർത്തുണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ചായക്കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്രയ്ക്ക് രുചിയൊന്നും ഉണ്ടാവില്ല. എന്നാലും എല്ലാവരും വാങ്ങിച്ച് കഴിക്കുന്ന ഒരു സ്നാക്കാണിത്. നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചെറുപയറും തേങ്ങയും വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ച് ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടി വലുതായിട്ടോ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഞാൻ ആ ചെറുപയർ വിളയിച്ചത് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാനെല്ലാം ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു മുന്നേ നമുക്ക് ഇത് മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ബാറ്ററിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാകും. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയിൽ കലക്കിയെടുക്കണം. ഒത്തിരി ലൂസായി പോകാതെ കലക്കിയെടുക്കണം. ഇഡ്ഡലി മാവിനും കുറച്ചുകൂടി ലൂസായിരിക്കണം. അതുപോലെ ദോശ മാവിലും കുറച്ചുകൂടി കട്ടിയുമായിരിക്കണം. ഓരോ ഉരുളയും മുക്കിയെടുക്കുമ്പോൾ അതിൽ നല്ലതുപോലെ പൊതിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ വളരെ ലൈറ്റായിട്ടാണെങ്കിൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയിൽ നമുക്കിത് ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ മുക്കി പൊരിക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയിലാണ് കലക്കിയെടുത്തിരിക്കുന്നത്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈങ് പാനിൽ നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം. ഇവിടെ ഒരു ഫ്രൈങ് പാനിൽ ഞാൻ നല്ലതുപോലെ എണ്ണ ചൂടാക്കിയിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് മുക്കി പൊരിക്കാനുള്ള ബാറ്ററിൽ ഓരോ ഉരുളയും ഇട്ടിട്ട് ഒന്ന് ബാറ്റർ കൊണ്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇടുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇതുപോലെ മുക്കിയിട്ടെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ പുറത്തേക്ക് ഈ എണ്ണ കോരി ഒഴിക്കുക. അപ്പോൾ മുകൾ ഭാഗം പെട്ടെന്ന് കുക്കായി കിട്ടും. ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ എണ്ണ കുറച്ച് ഉപയോഗിച്ച് ഫ്രൈ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ കുറച്ച് എണ്ണയെ ഫ്രൈ ചെയ്തത് ബാക്കി വരുള്ളൂ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് എണ്ണയിൽ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നും ഇട്ടതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ എണ്ണ നല്ലതുപോലെ കോരി ഒഴിക്കുക. എന്നിട്ട് സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആവശ്യം പോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ ഈ ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ എണ്ണ ഒഴിക്കണം. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് എണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. താഴെ ഭാഗം മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഓരോന്നും തിരിച്ചിടാം.
എല്ലാ ഭാഗവും ഗോൾഡൻ യെല്ലോ കളറാകുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഈ സ്നാക്സ് എല്ലാം കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ ഡാർക്ക് ആക്കാതെ എടുക്കുന്നതാണ് നല്ലത്. നമുക്കിത് എണ്ണയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. വൈകുന്നേരം ഇതുപോലെ ചൂടോടെ ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണിത്. നമുക്കിനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. സാധാരണ ഇത് വൈകുന്നേരങ്ങളിൽ ചായക്കടകളിൽ നിന്നാണ് എല്ലാവരും വാങ്ങി കഴിക്കുന്നത്. പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്കിത് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ അരക്കപ്പ് ചെറുപയർ കൊണ്ട് പാത്രം നിറയെ palaharam റെഡിയായിട്ടുണ്ട്. ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലതാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെ റെഡിയാക്കി വെച്ചാൽ അവർ വളരെ ഇഷ്ടത്തോടെ കഴിച്ച് ഈ പാത്രമൊക്കെ കാലിയാക്കി തരും. വളരെ സോഫ്റ്റാണ് ഇത്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.